ഫ്രണ്ട്സ്, Navomi Designs പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. എൻ്റെ പേര് ടോംസി. നമ്മളൊരു ഗിവ് അവേ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിൽ പങ്കെടുക്കുവാൻ വേണ്ടി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രമേ ഉള്ളൂ. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എന്നിട്ട് മുകളിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ അയച്ചു തരിക. 10 പേർക്കാണ് നമ്മൾ സമ്മാനങ്ങൾ നൽകുന്നത്. എല്ലാവരും മത്സരത്തിൽ പങ്കെടുക്കുക. ഫസ്റ്റ് തന്നെ ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന കുർത്തിയെക്കുറിച്ച് പറയാം. ഇത് കോട്ടൺ ടൈപ്പ് മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. പ്യുവർ കോട്ടൺ ആണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. ഒരു ക്രീം കളറാണ്. അതിലിങ്ങനെ ഒരു നല്ലൊരു വർക്കല്ല, ഒരു പ്രിന്റാണ് വന്നിട്ടുള്ളത്. 3/4 സ്ലീവ് ആണ്, സ്ലിറ്റഡ് ആണ്, കോട്ടന്റെ ലൈനിങ് ആണ് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ലെങ്ത് 46 ആണ്. സൈസ് അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം, ലാർജ്, എക്സൽ ആണ്. പ്രൈസ് വരുന്നത് വെറും 399 രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇതും കോട്ടന്റെ കുർത്തിയാണ്. 3XL-കാർക്കും 4XL-കാർക്കും ഒക്കെ യൂസ് ചെയ്യാൻ സാധിക്കുന്ന സൈസ് ഉണ്ട് കേട്ടോ. ഇത് ഒറ്റ പീസേ ഉള്ളേ. ഒരു വി പോലത്തെ ഒരു നെക്കാണ് വന്നിട്ടുള്ളത്. 3/4 സ്ലീവ് ആണ്, സ്ലിറ്റഡ് ആണ്, വിത്തൗട്ട് ലൈനിങ് ആണ്, കട്ടിയുള്ള മെറ്റീരിയൽ ആണ്, കോട്ടൺ ആണ് കേട്ടോ. ലെങ്ത് 46, 47ഓളം ലെങ്ത് ഉണ്ട്. സൈസ് 3XL, 4XL-കാർക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. പ്രൈസ് 299 രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇതും കോട്ടൺ കുർത്തിയാണേ. ഒരു പാരറ്റ് ഗ്രീൻ ആണ് കളർ വന്നിട്ടുള്ളത്. ബോട്ട് നെക്കാണ് വന്നിരിക്കുന്നത് കേട്ടോ. 3/4 സ്ലീവ് ആണ്, സ്ലിറ്റഡ് ആണ്. ലെങ്ത് 46 ആണ്. മീഡിയം സൈസ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് 199 രൂപ, ഫ്രീ ഷിപ്പിംഗ്.
ഇത് ജോർജറ്റ് ആണ് മെറ്റീരിയല്. നല്ലൊരു ജെറ്റ് ബ്ലാക്ക് കളറാണ്. ഇങ്ങനെ ഇവിടെ പ്ലീറ്റ്സ് ആണ് വന്നിട്ടുള്ളത്. ഇവിടെ ഒരു പാച്ച് വർക്ക് കൊടുത്തിട്ടുണ്ട്. സ്ലീവിലും കൊടുത്തിട്ടുണ്ട് കേട്ടോ. സ്ലീവ് ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. എ ലൈൻ കട്ടായിട്ടാണ് ചെയ്തിട്ടുള്ളത്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. മീഡിയം ലാർജും ആണ് സൈസ്. പ്രൈസ് 399 രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇത് റയോൺ ആണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. ഒരു ഗ്രേ കളറാണ് കേട്ടോ. 3/4 സ്ലീവ് ആണ്, സ്ലിറ്റഡ് ആണ്. വൺ സൈഡിൽ പോക്കറ്റും അറ്റാച്ച്ഡ് ആണ്. എക്സൽ ആണ് സൈസ്. പ്രൈസ് 299 രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇത് 2 പീസ് സെറ്റ് ആണ്. കോട്ടൺ ആണ് മെറ്റീരിയൽ. ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആണ് കളർ കോമ്പിനേഷൻ വന്നിട്ടുള്ളത്. മീഡിയം സൈസ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ഇത് ലൂസ് ആയിട്ടുള്ള ഒരു ബോട്ടാണ് വന്നിട്ടുള്ളത്. വൺ സൈഡിൽ പോക്കറ്റും ഉണ്ട്. സ്ലീവ് ഇങ്ങനെ ചെറിയ സ്ലീവാണ് വന്നിട്ടുള്ളത്.
ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. മീഡിയം സൈസ് ആണ്. പ്രൈസ് 399 രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇത് ത്രീ പീസ് സെറ്റ് ആണ്. നല്ലൊരു ഗ്രീൻ ആണ്. എന്നിട്ട് നെക്കിന്റെ ഭാഗത്ത് ഇങ്ങനെ ബീഡ്സ്, ഒരു സീക്വൻസ് വർക്കും ത്രെഡ് വർക്കും ആണ് വന്നിട്ടുള്ളത്. ബോഡി ഫുള്ളായിട്ട് ഇങ്ങനെ വർക്ക് വന്നിട്ടുണ്ട്. ഒരു കോട്ടൺ സിൽക്ക് പോലത്തെ ഒരു മെറ്റീരിയലാണ്. നല്ലൊരു മെറ്റീരിയലാണ്, കട്ടിയൊക്കെ ഉള്ള മെറ്റീരിയലാണ്. ബോട്ടം സെയിം കളർ തന്നെയാണ് കേട്ടോ. ദുപ്പട്ട ഇതാ ഇങ്ങനെ സീക്വൻസ് വർക്ക് ഒക്കെ ഉള്ള ഒരു നല്ല ഓർഗൻസ ദുപ്പട്ടയാണ് വന്നിട്ടുള്ളത്. പ്രൈസ് 599 രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇതും ഒരു സിൽക്ക് മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. നല്ലൊരു കളർ കോമ്പിനേഷൻ ആണ്. ഡാർക്ക് ഗ്രീനും ലൈറ്റ് ഗ്രീനും ആണ്. ഇവിടെ ഇങ്ങനെ പിൻടക്കാണ് വന്നിട്ടുള്ളത്. ത്രെഡ് വർക്കും ഉണ്ട് കേട്ടോ. ദുപ്പട്ട ഇതെങ്ങനെ ഷിഫോൺ ആണ് ദുപ്പട്ട വന്നിട്ടുള്ളത്. എന്നിട്ട് അതിലിങ്ങനെ സീക്വൻസ് വർക്കും ത്രെഡ് വർക്കും ആണ്. നല്ലൊരു അടിപൊളി ദുപ്പട്ടയാണ്. ബോട്ടം വരുന്നത് കോട്ടൺ മെറ്റീരിയൽ ആണ് കേട്ടോ. പ്രൈസ് 649 രൂപ, ഫ്രീ ഷിപ്പിംഗ്. വിചിത്ര സിൽക്ക് പോലത്തെ ഒരു മെറ്റീരിയൽ ആണ്. നെക്കിന്റെ ഭാഗത്ത് നല്ലൊരു വർക്കൊക്കെ വന്നിട്ടുണ്ട്. നല്ലൊരു ഗ്രീൻ ആണ്. നല്ല നേരിട്ട് കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ ഇതിന്. ബോട്ടം സെയിം കളർ തന്നെയാണ്. നല്ല ലെങ്ത് ഉള്ള ടോപ്പ് സ്റ്റിച്ച് ചെയ്യാൻ സാധിക്കുന്നതാണ്. ദുപ്പട്ട ഇങ്ങനെ വൺ സൈഡിലായിട്ട് ഇങ്ങനെ നല്ല ഹെവി വർക്ക് വന്നിട്ടുണ്ട്. സീക്വൻസ് വർക്കും ത്രെഡ് വർക്കും സ്കാലപ്പ് വർക്കും ആണ്. നല്ല ബ്യൂട്ടിഫുൾ ആണ് കേട്ടോ. ഇതിന്റെ പ്രൈസ് വരുന്നത് 599 രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇത് ഒരു കോട്ടൺ സിൽക്ക് പോലത്തെ മെറ്റീരിയൽ ആണ്. നെക്കിന്റെ ഭാഗത്ത് നല്ലൊരു വർക്ക് വന്നിട്ടുണ്ട്. ബോഡി ഫുള്ളായിട്ട് വർക്കുണ്ട്. പിന്നെ താഴെ ഭാഗത്തായിട്ട് ഹെവി വർക്കാണ്. സീക്വൻസ് വർക്കും ഒരു ത്രെഡ് വർക്കും ആണ് വന്നിട്ടുള്ളത്. നല്ലൊരു ആഷ് കളറാണ് കേട്ടോ. ദുപ്പട്ടയും നല്ലൊരു അടിപൊളി ദുപ്പട്ടയാണേ. രണ്ട് സൈഡിലും വർക്കുണ്ട്. പ്രൈസ് 499 രൂപ, ഫ്രീ ഷിപ്പിംഗ്. വിചിത്ര സിൽക്കാണ് മെറ്റീരിയൽ. ഒരു ഒനിയൻ പിങ്കിന്റെ ഒരു ഡാർക്ക് ഷെയ്ഡാണ്. നല്ലൊരു കളറാണ്. നെക്കിൽ നല്ലൊരു വർക്ക് വന്നിട്ടുണ്ട്. ബോട്ടം സെയിം കളർ തന്നെയാണ്. നല്ല ലെങ്ത് ഉള്ള ടോപ്പ് സ്റ്റിച്ച് ചെയ്യാൻ സാധിക്കുന്നതാണ്. ദുപ്പട്ട ഇതേണ്ട ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. പ്രൈസ് 599 രൂപ, ഫ്രീ ഷിപ്പിംഗ്. നെക്കോട്ടയാണ് മെറ്റീരിയൽ. ഒരു നെക്കിന്റെ ഭാഗത്ത് നല്ലൊരു വർക്ക് വന്നിട്ടുണ്ട്. ഒരു ബ്ലാക്ക് ഷെയ്ഡാണേ. നല്ല ലെങ്ത് ഉള്ള ടോപ്പ് സ്റ്റിച്ച് ചെയ്യാൻ സാധിക്കുന്നതാണ്. ബോട്ടം സെയിം കളർ തന്നെ സാൻഡൂൺ മെറ്റീരിയൽ ആണ്. ദുപ്പട്ട ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു സീക്വൻസ് വർക്കുള്ള ഒരു ദുപ്പട്ടയാണ് വന്നിട്ടുള്ളത്. പ്രൈസ് 399 രൂപ, ഫ്രീ ഷിപ്പിംഗ്. നെക്സ്റ്റ് കളർ ഇതാണ്. ഒരു ഗ്രീൻ ആണ് കേട്ടോ വന്നിട്ടുള്ളത്. നെക്കിന്റെ ഭാഗത്ത് വർക്കാണ്. ഇവിടെ ഒരു ചെറുതായിട്ടൊരു നൂല് ഇങ്ങനെ ഒരു പ്രശ്നം വന്നിട്ടുണ്ട്. ഈ വർക്കിന്റെ ആണെന്ന് തോന്നുന്നത്. കട്ട് ചെയ്ത് പോകുന്നിടത്താണ്, കുഴപ്പമൊന്നും ഉള്ളതല്ല കേട്ടോ. നല്ല ലെങ്ത് ഉള്ള ടോപ്പ് സ്റ്റിച്ച് ചെയ്യാൻ സാധിക്കുന്നതാണ്. ബോട്ടം സെയിം കളർ തന്നെ സാൻഡൂൺ മെറ്റീരിയൽ ആണ്. ദുപ്പട്ട ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. കുഞ്ഞു കുഞ്ഞു സീക്വൻസ് വർക്കാണ് ദുപ്പട്ടയിലെ. പ്രൈസ് 399 രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇത് ഓർഗൻസയാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. ഒരു വയലറ്റും ബ്ലാക്കും കൂടെ കളർ കോമ്പിനേഷൻ ആണ് വന്നിരിക്കുന്നത്. നല്ല ലെങ്ത് ഉള്ള ടോപ്പ് സ്റ്റിച്ച് ചെയ്യാൻ സാധിക്കുന്നതാണ്. ദുപ്പട്ട ഇങ്ങനെ ഡിജിറ്റൽ പ്രിന്റ് ആണ് വന്നിട്ടുള്ളത്. ഓർഗൻസയാണ് ദുപ്പട്ടയും വന്നിരിക്കുന്നത്. ബോട്ടം വരുന്നത് ഈ ഒരു കളറാണ് കേട്ടോ. ക്രേപ്പ് ആണ് മെറ്റീരിയൽ. പ്രൈസ് 399 രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇത് ഒരു സെമി സിൽക്ക് ആണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. നല്ലൊരു കളറാണ്. ഇതിന്റെ കൂടെ ദുപ്പട്ട ഇല്ല കേട്ടോ. നല്ല ലെങ്ത് ഉള്ള ടോപ്പ് സ്റ്റിച്ച് ചെയ്യാൻ സാധിക്കുന്നതാണ്.
ബോട്ടം വരുന്നത് ബ്ലാക്ക് കളറാണ്. ക്രേപ്പ് ആണ് മെറ്റീരിയൽ. പ്രൈസ് 399 രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇതൊരു പാർട്ടി വെയർ ഐറ്റം ആണ്. ടിഷ്യൂ സിൽക്ക് ആണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. നെക്കിൽ നല്ല അടിപൊളി വർക്കാണ്. ഇതിന്റെ ഇടയിൽ കൂടെ ഒരു ഗോൾഡന്റെ ഒരു ത്രെഡ് പോയിട്ടുണ്ട്. അതിന്റെ ഒരു ഭംഗി നേരിട്ട് കാണുമ്പോഴാണ് നല്ലൊരു ഭംഗിയാണ് കേട്ടോ ഇതിന്. ബോട്ടം സെയിം കളർ തന്നെ, സാൻഡൂൺ മെറ്റീരിയൽ ആണ്. ദുപ്പട്ട ഇങ്ങനെ ഡിജിറ്റൽ പ്രിന്റ് ആണ് ദുപ്പട്ട വന്നിട്ടുള്ളത് കേട്ടോ. ടാസിൽസ് ഒക്കെ ഉണ്ട് താഴെ ഭാഗത്തായിട്ട്. നല്ല ഒരു സെറ്റാണ് കേട്ടോ ഇത്. പ്രൈസ് 699 രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇതൊരു സെമി സിൽക്ക് ആണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. നല്ലൊരു കളറാണ്. നെക്കിന്റെ ഭാഗത്ത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു വർക്ക് വന്നിട്ടുണ്ട്. ബോട്ടം സെയിം കളർ തന്നെയാണ്. ദുപ്പട്ട നല്ലൊരു അടിപൊളി ദുപ്പട്ടയാണ്. ഫുള്ളായിട്ട് ഇങ്ങനെ വർക്കുണ്ട് കേട്ടോ. നല്ല ലെങ്ത് ഉള്ള ദുപ്പട്ടയൊക്കെയാണ് വന്നിട്ടുള്ളത്. പ്രൈസ് 649 രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇതൊരു സെമി സിൽക്കാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. നല്ല ലെങ്ത് ഉള്ള ടോപ്പ് സ്റ്റിച്ച് ചെയ്യാൻ സാധിക്കുന്നതാണ്. ബ്ലൂ ആണ് ഷെയ്ഡ് വന്നിരിക്കുന്നത്. ദുപ്പട്ട ഇങ്ങനെ ഡിജിറ്റൽ പ്രിന്റ് ആണ് ദുപ്പട്ടയ്ക്ക് വന്നിരിക്കുന്നത്. ബോട്ടം കോട്ടൺ മെറ്റീരിയൽ ആണ്. പ്രൈസ് 449 രൂപ, ഫ്രീ ഷിപ്പിംഗ്.
ഇത് ജിമിച്ചു ആണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. ഒരു ലൈറ്റ് ഗ്രീൻ ഷെയ്ഡാണ്. ഒരു ഡാർക്ക് ഗ്രീനിന്റെ ആണ് വർക്ക് വന്നിട്ടുള്ളത്. ഇതിൻ്റെ കൂടെ ബോട്ടം ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്. ദുപ്പട്ട ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. പ്രൈസ് 499 രൂപ, ഫ്രീ ഷിപ്പിംഗ്.
ഇത് നെറ്റ്കോട്ടയാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു മെറ്റീരിയൽ ആണ് കേട്ടോ. ഇങ്ങനെ ഒരു പ്രിന്റ് ആണ് വന്നിരിക്കുന്നത്. താഴെഭാഗത്തെ പ്രിന്റ് ആണ് കേട്ടോ ഇത് വീതിയിൽ വന്നിരിക്കുന്നത്. ബോട്ടം സെയിം കളർ തന്നെ, സാൻഡൂൺ മെറ്റീരിയൽ ആണ്. ദുപ്പട്ട ഇങ്ങനെ നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ദുപ്പട്ടയാണ് വന്നിട്ടുള്ളത്. പ്രൈസ് 449 രൂപ, ഫ്രീ ഷിപ്പിംഗ്. ജോർജറ്റ് ആണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. നല്ലൊരു ബ്ലൂ ആണ്. നെക്കിന്റെ ഭാഗത്ത് ഹെവി വർക്ക് വന്നിട്ടുണ്ട്. ഒരു പാർട്ടി വെയർ ഐറ്റം ആണ് കേട്ടോ ഇത്. ബോട്ടോ ലൈനിങ് ഇതിന്റെ കൂടെ അറ്റാച്ച്ഡ് ആണ്. ദുപ്പട്ട ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. നല്ല അടിപൊളി ദുപ്പട്ടയാണ്. പ്രൈസ് 699 രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇതൊരു സിൽക്ക് മെറ്റീരിയൽ ആണ്. സെമി സിൽക്ക് ആണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. നല്ലൊരു കളർ കോമ്പിനേഷൻ ആണ് കേട്ടോ. നെക്കിന്റെ ഭാഗത്തെ വർക്കാണിത്. നല്ല ലെങ്ത് ഉള്ള ടോപ്പ് സ്റ്റിച്ച് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇതിന്റെ കൂടെ ബോട്ടം ഇല്ല. ദുപ്പട്ട നല്ല ഓർഗൻസ ദുപ്പട്ടയാണ് വന്നിട്ടുള്ളത്. നല്ല വർക്കുള്ള ദുപ്പട്ടയാണ് കേട്ടോ വന്നിട്ടുള്ളത്. പ്രൈസ് 399 രൂപ, ഫ്രീ ഷിപ്പിംഗ്. വിചിത്ര സിൽക്കാണ് മെറ്റീരിയൽ. മെഹന്തി ഗ്രീൻ ആണ് കളറ്. നെക്കിന്റെ ഭാഗത്ത് നല്ലൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വർക്ക് വന്നിട്ടുണ്ട്. ബോട്ടം സെയിം കളർ തന്നെ, സാൻഡൂൺ മെറ്റീരിയൽ ആണ്. ദുപ്പട്ട ഇങ്ങനെ സിമ്പിൾ ആയിട്ടുള്ള ദുപ്പട്ടയാണ് വന്നിട്ടുള്ളത്. പ്രൈസ് 399 രൂപ, ഫ്രീ ഷിപ്പിംഗ്. വിചിത്ര സിൽക്കാണ് മെറ്റീരിയൽ. ബ്ലൂ ആണ് കളർ വന്നിട്ടുള്ളത്. നെക്കിന്റെ ഭാഗത്ത് നല്ലൊരു അടിപൊളി വർക്ക് വന്നിട്ടുണ്ട്. ബോട്ടം സെയിം കളർ തന്നെയാണ്. ദുപ്പട്ട ഇങ്ങനെ വൺ സൈഡിൽ ഹെവി വർക്കാണ് വന്നിട്ടുള്ളത്. ത്രെഡ് വർക്കും സീക്വൻസ് വർക്കും ആണ്. സ്കാലപ്പ് വർക്കും വന്നിട്ടുണ്ട് കേട്ടോ. നല്ല ലെങ്ത് ഉള്ള ടോപ്പും ബോട്ടം ഒക്കെയാണ്. ദുപ്പട്ടയ്ക്കും നല്ല ലെങ്ത് ഉള്ളതാണ്. പ്രൈസ് 599 രൂപ, ഫ്രീ ഷിപ്പിംഗ്.
നല്ലൊരു ഗ്രീൻ ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. നല്ല ബ്യൂട്ടിഫുൾ ആണ് നേരിട്ട് കാണാനായിട്ട്. മെറ്റീരിയൽ വിചിത്ര സിൽക്കാണ്. നെക്കിന്റെ ഭാഗത്ത് നല്ലൊരു വർക്ക് വന്നിട്ടുണ്ട്. ബോട്ടം സെയിം കളർ തന്നെയാണ്. നല്ല ലെങ്ത് ഉള്ള ടോപ്പ് സ്റ്റിച്ച് ചെയ്യാൻ സാധിക്കുന്നതാണ്. ദുപ്പട്ട ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്.
പ്രൈസ് 649 രൂപ, ഫ്രീ ഷിപ്പിംഗ്.
ഇത് നെറ്റ് കോട്ടയാണ് മെറ്റീരിയൽ. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയൽ ആണ് കേട്ടോ. നെക്കിന്റെ ഭാഗത്ത് നല്ലൊരു വർക്ക് വന്നിട്ടുണ്ട്. ഒരു പീച്ച് കളറാണ് കളർ വന്നിരിക്കുന്നത്. ബോട്ടം സെയിം കളർ തന്നെയാണ്. ദുപ്പട്ട ഇങ്ങനെ ഫുള്ളായിട്ട് വർക്കുള്ള ദുപ്പട്ടയാണ് വന്നിട്ടുള്ളത് കേട്ടോ. പ്രൈസ് 599 രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇന്ന് ഞങ്ങൾ പരിചയപ്പെടുത്തിയ പ്രൊഡക്റ്റുകളിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടവയുടെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ എല്ലാവരും ഗീവ് അവേ പങ്കെടുക്കുക. Thank